മാധ്യമപ്രവർത്തകർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച സംഭവത്തിന് പിന്നാലെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് സുരക്ഷ വർദ്ധിപ്പിക്കാൻ കേന്ദ്രം നിർദ്ദേശം നൽകി. നിലവിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ സുരക്ഷ ഒരുക്കാനാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. മന്ത്രിക്കും സ്റ്റാഫുകൾക്കും നേരെ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് കയ്യേറ്റ ശ്രമം ഉണ്ടായെന്ന് സുരേഷ് ഗോപിയുടെ ഓഫീസ് അറിയിച്ചതിനെ തുടർന്നാണ് തീരുമാനം. മാധ്യമപ്രവർത്തകരുടെ അതിക്രമത്തിനെതിരെ സുരേഷ് ഗോപി പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് പരാതി നൽകിയത്. തൃശൂർ രാമനിലയം ഗസ്റ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകർ മാർഗതടസ്സമുണ്ടാക്കി വഴി തടയുകയായിരുന്നുവെന്നാണ് പരാതി. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും പരാതിയിൽ പരാമർശമുണ്ട്. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ സംഭവത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തിവരികയാണ്. രാമനിലയം ഗസ്റ്റ് ഹൗസിന് മുന്നിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരിൽ നിന്നും മൊഴിയെടുത്തേക്കും. എം എൽ എ മുകേഷിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ ആവർത്തിച്ചുള്ള ചോദ്യങ്ങളുമായെത്തിയാണ് മാധ്യമപ്രവർത്തകർ കേന്ദ്രമന്ത്രിക്ക് മാർഗതടസ്സം സൃഷ്ടിച്ചത്. മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി എന്ന ധാർഷ്ട്യത്തോടെയായിരുന്നു ഇവരുടെ പെരുമാറ്റം.